സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഞങ്ങൾ kakkadampoyilക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു വ്യൂ ഉണ്ടല്ലേ, ഒരു കാറ് വരുന്നുണ്ട്, കാണുന്നുണ്ട് നിങ്ങൾ? ഒരു റിക്സ് കാറാണ്. അത്ര പെട്ടെന്ന് കാണൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കോടാണ് ഇന്നിവിടെ. കണ്ടില്ലേ, ആകെ കോട മൂടിയിട്ട് ഒരു രക്ഷയില്ല. ഈ കാണുന്നില്ലേ വ്യൂ ഇല്ലേ, ഇതിൻ്റെ അപ്പുറത്ത് അമ്പുമല കോളനിയാണ്. ആ കോളനി കാണുന്നതല്ലേ. അതുപോലെ തന്നെ അവിടെ ഒരു വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കണത്. കണ്ടില്ലേ, മൊത്തത്തിൽ കോടയാണ് ഇന്ന്. ഇവിടെ ഉണ്ടല്ലേ നമ്മളെ ജിതിൻ ബ്രോ ഉണ്ട്. ഒരുപാട് കാലത്തിന് ശേഷമല്ലേ നമുക്ക് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് കിട്ടണേ.
യെസ്, ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് കിട്ടുന്നത് ഇവിടെ.
അതെ, ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ഇപ്പോൾ കുറച്ച് ടീംസ് വന്നിട്ടുണ്ട്. ഒരാ കാറ് നിർത്തി അങ്ങോട്ട് പോയിട്ടുണ്ട്. കണ്ടോ, ഒരു സ്വിഫ്റ്റ് കാർ അവിടെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആട്ടെന്ന്. ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ അറിയോ, ആന ഇറങ്ങിയാൽ കാണൂല. ആനൻ്റെ അടുത്ത് പോയാലേ നമ്മള് ആന മുട്ടുമ്പോഴേ അറിയുള്ളൂ. ഇവിടെ ആനുള്ള ഏരിയ ആണേ. കണ്ടില്ലേ, ഒരു രക്ഷയില്ല അന്നത്തെ kakkadampoyil. നിന്നെ കാണണ്ടോ നോക്കട്ടോ. കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഞാനിവിടെ ഉണ്ട്, കാണുന്നുണ്ടോ? മൊത്തത്തിൽ കോട മൂടിയിരിക്കുകയാണ്. ഓ,
അടിയിൽ നിന്നൊരു വണ്ടി കയറി വരുന്നുണ്ട്.
അടിയിൽ നിന്നൊരു വണ്ടി കയറി കേട്ടോ. അതിന്റെ ഫോഗ് ലാമ്പ് മാത്രമേ കാണുള്ളൂ. അടിപൊളി. ഓ എന്താലേ അവിടെ പാറി വരണോക്ക്. ഇന്ന് kakkadampoyil എത്തിയവർക്കൊക്കെ മുതലായിക്കണേ.
എവിടേക്ക്?
ഒരു വണ്ടി കൂടി വരുന്നുണ്ട് കേട്ടോ. വണ്ടി ഏതാന്ന് നമുക്ക് മനസ്സിലാവില്ല. നല്ല രസമുണ്ട് കാണാൻ. ആ കിയ കിയ. അതെ, അടുത്തെത്തുമ്പോഴാണ് നമുക്ക് വണ്ടി മനസ്സിലാവുള്ളൂ. അപ്പളേ പോണ വഴിക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ നല്ല ശക്തമായ മഴയായിരുന്നു ഇവിടെ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണിച്ചു കേട്ടോ. ഇവിടെ നോക്കിയാൽ അവിടെ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം ഇപ്പം നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കാരണം അത് ഇത്രയും കോട മൂടിയിട്ടേ അത് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ പോണ വഴിക്ക് വേറൊരു വെള്ളച്ചാട്ടം കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരേ. നമുക്ക് നമ്മുടെ ജീപ്പിൻ്റെ ഫോഗ് ലാമ്പൊക്കെ ഓണാക്കിയിട്ടൊരു വീഡിയോ എടുത്ത് നോക്കട്ടോ, എങ്ങനെ ഉണ്ട് എന്ന് കാണാം. ഓണാക്കിയിട്ടുണ്ട്. അയ്യോ ചെളി ചവിട്ടി. കുറേ കാലത്തിന് ശേഷം കേട്ടോ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് നമുക്ക് കിട്ടണത്. കണ്ടോ? ഓഹ്, ഇതിപ്പോൾ വന്നൊരു ടീമിൻ്റെ കാറാണ്. ഓലിവിടെ കാർ നിർത്തി അവിടെ ചായ കുടിക്കാൻ പോയത് തോന്നുന്നുണ്ട്. അവിടെ കണ്ടില്ലേ കോട ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരികയാണേ. ആ കാണുന്നതാണ് കുരിശുമല. അത് അവിടെ കയറിയപ്പോൾ പറയണ്ട, ഒരു രക്ഷയില്ലാത്ത വ്യൂ കാറ്റും. അവിടെ ഒരു 10-15 ആൾക്കാരിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണൂല. ഇപ്പം അതാ ഇവിടെ ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടൊരു വെള്ളച്ചാട്ടം, അതാ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കമാണ്. അതിൻ്റെ എൻ്റെ ഭാഗം ഓടി വരുന്നത്, അതാണ് കാണേണ്ടത്. അത് അടിപൊളിയാണ്. പക്ഷെ ആ ഭാഗം ഇനിയും തെളിയാനുണ്ട്. ആ വെള്ളച്ചാട്ടം അത്ര വലിയൊരു ക്ലിയർ ആയിട്ട് കാണുന്നില്ല. കണ്ടില്ലേ, അങ്ങോട്ടേക്കൊക്കെ തെളിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ തെളിഞ്ഞ് വരാണ്ട്.
സ്ഥലമുണ്ട് കാരപ്പുറം ഭാഗത്തൊക്കെ ഉണ്ട്, ഇവിടെ പഞ്ചായത്തില്.
ഇവിടെ രണ്ടാൾ കണ്ടില്ലേ, ഓല് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പോൾ നമുക്ക് പോലെ വഴിയാണ് കാണുന്നത്. കണ്ടില്ലേ, കോട മൂടി നിൽക്കണേ. ഒരു വണ്ടി വരുന്നുണ്ട് അവിടുന്ന്. അവിടെ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ, കണ്ടോ കണ്ടോ? ഇല്ല, ബൾബ് മാത്രം കാണാ. അയ്യവാ അടിപൊളി. സ്വിഫ്റ്റ് ഹെഡ്ലൈറ്റ് കണ്ടിട്ട് സ്വിഫ്റ്റ്. ഓലക്ക് എന്തായാലും നമ്മള് പോകലാമ്പ് കാണാം അല്ലേ? റിറ്റ്സ് ആണ്, സ്വിഫ്റ്റ് അല്ല. അപ്പൊ നമ്മളിപ്പോ ഇനി നേരെ പോണത് എസ് വളവിക്കാണ്. അവിടെ ഇതിനെക്കാട്ടി നല്ല അടിപൊളി വ്യൂ ആയിരിക്കാനാണ് സാധ്യത. ചിലപ്പോ ക്ലിയർ ഉണ്ടാവില്ല. ഇന്നൊരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആണേ, അടിപൊളിയാണ്. അവിടെ കണ്ടില്ലേ ഫുൾ കോട മൂടി കിടക്കാണ്. ഓ കോട മൂടിയല്ലോ, ഇപ്പൊ തീരെ കാണില്ല. ഇപ്പൊ ഒരു ആന മുന്നിലുണ്ടെ കാണൂല കേട്ടോ, അല്ലേ? നോക്ക്, അത്രയും മൂടി, ഒരു ആന മുന്നിലുണ്ടേ കാണൂല.
അത്രയും മൂടിയില്ലേ?
അടിച്ചിട്ടോ
മേലെ ഓഫാക്കിയ പോരെ.
ആ മേലെ ബൈക്ക് വരുന്നുണ്ടേ. വയനാടും കൊടൈക്കനാലും ഒന്നും ഒന്നല്ല കേട്ടോ നമ്മളെ kakkadampoyilനെ അപേക്ഷിച്ച്. കണ്ടില്ലേ എന്താ കോട. ആയതാ വണ്ടി എക്കോസ്പോട്ടോ?
ഇതാ ഞാൻ പറഞ്ഞ കളറ്
ആ
ഈ കെട്ടച്ചൻ്റാണ്.
ഏയ് ഓനൊന്നല്ല, ഓൻ്റെത് വോൾവോ അല്ലേ.
ഓന്റെ മാതിരി തോന്നി.
ഇതിലെങ്ങനെ പോയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ നാളികേരിടാൻ പോലെ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ച സ്ഥലമാണ് ഇവിടെ. ബുധനാഴ്ച കഴിഞ്ഞ ആഴ്ച പോയിട്ട് നാളികേരട്ടെ 28,000 രൂപ സാധനം കൊടുത്ത്. ഇതാണ് നമ്മുടെ എസ് വളവ് വ്യൂ പോയിന്റ്. ആ കുതിര ഉണ്ടല്ലോ അവിടെ. സുഹൃത്തുക്കളെ, ഇത് കാട്ടുകുതിരല്ല, ഇതൊരു റിസോർട്ടിലെ കുതിരയാണേ. കണ്ടില്ലേ? വാ,
വൻ കോടയാണ് ഗോയ്സ്, വൻ പേടയാണ്.
സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് കേസുന്ന്, സഞ്ചാരികളുടെ കുത്തൊഴുക്ക് പോലെ നിർത്തണ്ടല്ലോ. അപ്പൊ നമ്മൾ നമ്മുടെ എസ് വളവ് ഇറക്കം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണേ. വാ, ഇത് കണ്ടില്ലേ കുതിച്ചു വരുന്ന വെള്ളച്ചാട്ടം. ഇപ്പൊ സമയം ഉച്ച 2:30. അവിടെ കോട. നമ്മളെ നിലമ്പൂർ ഭാഗം കണ്ടില്ലേ, അവിടെ നല്ല തെളിഞ്ഞിരിക്കുകയാണേ. ഇത് കണ്ടില്ലേ ഈ കൊടും കാട്ടിലൊരു പൂച്ച. ഇതിനാരോ ഇവിടെ കൊണ്ടിട്ടതാ തോന്നുന്നുണ്ട് കേട്ടോ. ദ്രോഹികൾ കണ്ടില്ലേ, ഒരു ഭക്ഷണം കിട്ടാത്ത സ്ഥലത്താണ് ഈ പൂച്ചനെ കൊണ്ട് ഉപേക്ഷിച്ചത്. അപ്പൊ ഭക്ഷണം കിട്ടും വിചാരിച്ച് വരും കേട്ടോ നമ്മുടെ അടുത്തേക്ക്. തൊടാൻ പേടിയുണ്ട്, കടിച്ചാ പയളക്കും. അയ്യോ പാവം, നമ്മളെ വണ്ടിയിലൊന്നുമില്ലല്ലോ. അയ്യോ അതിന് കൂട്ടായിട്ട് ഇവിടെ നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മക്കെന്തായാലും ഇതിനെ ജീപ്പിലിട്ടിട്ടേ പോകുമ്പോ മൂലപ്പാടത്ത് ഉപേക്ഷിക്കാം. മൂലപ്പാടം ഇട്ടാൽ അതിന് വല്ലതും കിട്ടും, തിന്നാൻ കിട്ടും. ഇവിടെ എന്ത് കിട്ടാനാ തിന്നാന്? ആരോ കൊണ്ട് ഉപേക്ഷിച്ചതാണ്. ഞാൻ ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്.
കണ്ടില്ലേ വെള്ളം കുതിച്ചു പോണത്? ഇതിന്റെ ഉള്ളിലൊക്കെ പെട്ടാണ്ടല്ലോ എല്ലൊക്കെ നുറുങ്ങിപ്പോവും. കാരണം അത്രയും കല്ലുകളാണ് ഇതിൻ്റെ ഉള്ളില്. ഈ ഒരു ഭാഗം കണ്ടില്ലേ? ഓ, അവിടെ ഒരു തിര ഉണ്ടാവണോ നോക്കിയേ, കണ്ടോ? ഇന്നലെ രാത്രി ഈ പാലത്തിന്റെ മുകൾ കൂടി ഒന്ന് വെള്ളം പോയേനെ, അത്രയും വെള്ളമായിരുന്നു. ഇന്ന് രാവിലേക്ക് ഇത് കുറഞ്ഞതാണ്. ആ പൂച്ചക്കുട്ടി നമ്മളെയും കാത്തവിടെ നിൽക്കുന്നുണ്ട്. എവിടെയെങ്കിലും ആള് മനുഷ്യനൊക്കെ ഉള്ള സ്ഥലത്ത് ഉപേക്ഷിക്കാം. പാവാണ്, കണ്ടില്ലേ, വിശക്കുണ്ടാവും. വാ, എന്നെ ഞങ്ങൾ വേറെ സ്ഥലത്ത് ഉപേക്ഷിക്കട്ടോ. അവിടെ ഇരുന്നോ. എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടുപോട്ടോ. എൻ്റെ ഫ്രണ്ടിനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണേ. ആ നോക്കണത് അവിടെ ഒരു വീട് കാണ്ട്, അവിടെ നല്ലൊരു പാവം ചേച്ചിയുണ്ട്. ഈ ഇവിടെ ഇറങ്ങിക്കോ, ആ ചേച്ചി എനിക്ക് ഭക്ഷണമൊക്കെ തരും കേട്ടോ. വണ്ടിനുള്ളിൽ പറഞ്ഞ പോയോ? അങ്ങനെ ആ പൂച്ചയെ ആള് മനുഷ്യരുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ശക്തമായ മഴ പെയ്യാൻ തുടങ്ങിയിട്ടവിടെ ഒരു രക്ഷയില്ല. തുള്ളിക്കൊരു കൂടെന്ന് പറയുമ്പോഴാണ് പെയ്തോണ്ടിരിക്കണത്. പുഴയും പറമ്പൊക്കെ ഒന്നാവാൻ തുടങ്ങിട്ടോ, കണ്ടില്ലേ? അപ്പുറത്താണ് ആ പുഴ. പുഴയിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. കാരണം നമ്മള് kakkadampoyil നമ്മൾ ഇവിടെ മഴ പെയ്യാണ്, താഴത്തേക്ക് മഴ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഒരു മുളങ്കാട്ടിലൂടെ പോണ കേട്ടോ, ഒന്നും കാണില്ല. കണ്ടില്ലേ വ്യൂ? അത്രയ്ക്കും ശക്തമായ മഴയാണ് ഇവിടെ പെയ്തോണ്ടിരിക്കണത്. ചെറുക്കന്മാരൊക്കെ പോണല്ലേ, വൈബടിക്കാൻ പോവാ കേട്ടോ kakkadampoyilക്ക്. ഈ ഒരു വളവ് വളഞ്ഞാൽ നമ്മുടെ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനാണ്.
ഫോണ്
അവസ്ഥയാണിത് കണ്ടില്ലേ? അത്യാവശ്യം വെള്ളം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ബോട്ടിലേ തീരുമാനാവും.
ആ അതെ. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.